സ്വഹീഹുൽ ബുഖാരീ ദർസ് എഴുപത്തി ഒന്ന്, കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബുൽ ഇൻസ്വാത്തി ലിൽ ഉലമാഇ, പണ്ഡിതന്മാർക്ക് വേണ്ടി ഇൻസാത്ത്, നിശബ്ദത പാലിക്കൽ സംബന്ധിച്ച അധ്യായം. അതായത് പണ്ഡിതന്മാർ, അധ്യാപകർ ഒരു ദർസ്, ഒരു ക്ലാസ് എടുക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക, ശാന്തരായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുക, ഇത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് നമ്പർ നൂറ്റി ഇരുപത്തി ഒന്ന്. ഹദ്ദസന ഹജ്ജാജുൻ ഖാല ഹദ്ദസന ശുഅബത്തു ഖാല അഖ്ബറനി അലി ഇബ്നു മുദ്രിക് അൻ അബി സുർഅത ഇബ്നു അംറിൻ അൻ ജരീരിൻ അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലഹു ഫി ഹജ്ജത്തിൽ വദാഇ. ജരീർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യണം അദ്ദേഹത്തിൽ നിന്നുള്ള നിവേദനം. അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലഹു ഫി ഹജ്ജത്തിൽ വദാഇ, ഹജ്ജത്തുൽ വദാഇൽ വെച്ച് ഹജ്ജത്തുൽ വദാഇൽ അദ്ദേഹത്തോട് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹജ്ജാണ് ചെയ്തിട്ടുള്ളത്. ആ ഹജ്ജ് വിടവാങ്ങൽ ഹജ്ജ്. അതിനുശേഷം പിന്നെ അടുത്ത വർഷം ഹജ്ജ് ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരുന്നിട്ടില്ല. അപ്പോൾ ഹജ്ജത്തുൽ വദാ എന്നാണ് അത് അറിയപ്പെടുന്നത്. ആ ഹജ്ജത്തുൽ വദാഇൽ വെച്ച് ജരീർ റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തൻസിത്ത് അന്നാസ, ജനങ്ങളോട് താങ്കൾ നിശബ്ദത പാലിക്കാൻ, സൈലൻസ് പാലിക്കാൻ പറയൂ. സൈലൻസ് പ്ലീസ് എന്ന് പറയില്ല അധ്യാപകർ. അപ്പോൾ ഇസ്തൻസത എന്ന് പറഞ്ഞാൽ നിശബ്ദത ആവശ്യപ്പെടുക എന്നാണ് അർത്ഥം. നിശബ്ദത ആവശ്യപ്പെട്ടു, ശാന്തരായിരിക്കാൻ ആവശ്യപ്പെട്ടു, ശാന്തരായിരിക്കാൻ ആവശ്യപ്പെടൂ, ശബ്ദമുണ്ടാക്കാതിരിക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാര്യം പറയാനാണ്. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തർജിഉ ബഅദി കുഫാറ യദ്രിബു ബഅദുകും റിഖാബ ബഅദിൻ. ലാ തർജിഉ ബഅദി, നിങ്ങൾ എൻ്റെ ശേഷം ആവരുത്, ഇങ്ങനെ ഒരു കോലത്തിലേക്ക് മടങ്ങരുത്. കുഫാറ, കാഫിരീങ്ങളായിക്കൊണ്ട്, സത്യനിഷേധികളായിക്കൊണ്ട്. യദ്രിബു ബഅദുകും റിഖാബ ബഅദിൻ, ചിലർ ചിലരെ, അതായത് പരസ്പരം പിരടി വെട്ടുന്നവരാകരുത്. അതായത് സത്യനിഷേധികളായി പെരുമാറരുത്, സത്യനിഷേധികളാവരുത്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോവുക എന്ന അർത്ഥത്തിലല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ അല്ലെങ്കിൽ ഇസ്ലാമിൽ അല്ലാത്ത സത്യനിഷേധികളുടെ സ്വഭാവമാണ് എന്ത്? പരസ്പരം വധിക്കുക എന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു പരിപാടി നിങ്ങൾ ചെയ്യരുത് എൻ്റെ കാലശേഷം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകുകയാണ്. ഈ ഹദീസുമായി ബന്ധപ്പെട്ട്, ഈ അധ്യായവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അധ്യാപകർ ക്ലാസ് എടുക്കുമ്പോൾ, ദർസ് എടുക്കുമ്പോൾ വിദ്യാർത്ഥികൾ ശാന്തരായി അത് ശ്രദ്ധിച്ച് കേൾക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജിന്റെ നുസ്കുകൾ, കർമ്മങ്ങൾ ആണ് സഹാബാക്കളോട് പറഞ്ഞു കൊടുത്തിരുന്നത് എന്ന് മറ്റ് ഹദീസുകളിൽ നിന്ന് കാണാം.
ഇൻസാത്തും ഇസ്തിമാഉം മറ്റൊരു വിഷയം. അൽ ഇൻസാത്തു വൽ ഇസ്തിമാഉ. ഇൻസാത്ത് എന്ന് പറഞ്ഞാൽ നിശബ്ദമായിരിക്കുക, ശാന്തമായിരിക്കുക, സൈലന്റ് ആയിട്ടിരിക്കുക എന്നാണ്. ഇസ്തിമാ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ച് കേൾക്കുക എന്നാണ്. ഇത് രണ്ടും ആവശ്യമാണ് ഇൽമിന്റെ വിഷയത്തിൽ. ക്ലാസ് ദർസ് ശ്രദ്ധിച്ച് കേൾക്കണം, ശാന്തരായിട്ടിരിക്കണം. ശാന്തരായിരുന്ന് ശ്രദ്ധിച്ച് കേൾക്കുകയാണ് വേണ്ടത്. ഇത് രണ്ടും രണ്ട് കാര്യമാണ്. ഒരു കുട്ടി ക്ലാസ്സിൽ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ അടങ്ങിയിരിക്കുന്നുണ്ട്, പക്ഷെ ക്ലാസ് ശ്രദ്ധിക്കുന്നില്ല എങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ ക്ലാസ് ശ്രദ്ധിക്കണം ശാന്തരായിരിക്കുന്നതോടൊപ്പം തന്നെ. അതല്ലാതെ വെറുതെ ശാന്തനായിരുന്നോണ്ട് മാത്രം ക്ലാസ് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് പറയാൻ പറ്റില്ല. ഈ വിശുദ്ധ ഖുർആനിൽ തന്നെ ഈ ഇൻസാത്തും ഇസ്തിമാഉം നിർദ്ദേശം വന്നതായിട്ട് കാണാം. സൂറത്തുൽ അഅ്റാഫ് ഇരുന്നൂറ്റി നാലാമത്തെ ആയത്തിൽ കാണാം. وَإِذَا قُرِئَ الْقُرْآنُ فَاسْتَمِعُوا لَهُ وَأَنصِتُوا وَأَنصِتُوا لَعَلَّكُمْ تُرْحَمُونَ. وَإِذَا قُرِئَ الْقُرْآنُ, ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ, അതായത് നിങ്ങൾക്ക് ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, ഫസ്തമിഊ ലഹു, അതിനെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇസ്തമാ എന്നാൽ ശ്രദ്ധിച്ച് കേൾക്കുക എന്നാണ്. ശ്രദ്ധിച്ച് കേട്ടു. സമിഅ എന്ന് പറഞ്ഞാൽ കേട്ടു, ഇസ്തമാ ശ്രദ്ധിച്ച് കേട്ടു. വഅൻസിതു, നിങ്ങൾ ശാന്തരായിരിക്കുകയും ചെയ്യുവീൻ, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യപ്പെട്ടേക്കാം, നിങ്ങൾ റഹ്മത്ത് ചെയ്യപ്പെടുന്നവരായേക്കാം എന്ന്, കരുണ ചെയ്യപ്പെടുന്നവരായേക്കാം, നിങ്ങൾക്ക് കരുണ കിട്ടും എന്നർത്ഥം. സുഫിയാൻ സൗരി റഹിമഹുല്ല പറഞ്ഞതായിട്ടൊരു റിപ്പോർട്ട് ഇങ്ങനെ കാണാം. അവ്വലുൽ ഇൽമി അൽ ഇസ്തിമാഉ സുമ്മൽ ഇൻസ്വാതു സുമ്മൽ ഹിഫ്ളു സുമ്മൽ അമലു സുമ്മൽ നശ്റു. ഇൽമിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കലാണ്, ഇസ്തിമാ. സുമ്മൽ ഇൻസാത്ത്, പിന്നെ ശാന്തരായിരിക്കാം. ഇത് രണ്ടും ഒപ്പത്തിനൊപ്പം നടക്കേണ്ട കാര്യം തന്നെയാണ്. സുമ്മൽ ഹിഫ്ളു, പിന്നെ ഗ്രഹിച്ച് മനപ്പാഠമാക്കുക, മനസ്സിലാക്കുക എന്നതാണ്. സുമ്മൽ അമലു, പിന്നെ ആ ഇൽമ് ദീനി വിജ്ഞാനം അനുസരിച്ച് കർമ്മം ചെയ്യുക, അമല് ചെയ്യുക എന്നതാണ്. സുമ്മൻ നശ്റു, പിന്നെ അത് വിതരണം ചെയ്യുക, ഇൽമ് വ്യാപിപ്പിക്കുക, പഠിപ്പിക്കുക എന്നതൊക്കെയാണ്. ഇനി ജുമാ ഖുതുബയുമായി ബന്ധപ്പെട്ട് ഈ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പലപ്പോഴും ജുമാ ഖുതുബ ഒരു ഭാഗത്ത് നടക്കും, പലരും സംസാരിച്ചിരിക്കുന്നത് കാണാം. ആ ജുമാ ബാത്തിലാകാൻ ഹേതുവാകുന്നത് കാരണമായേക്കാം. അതേപോലെ ചിലപ്പോൾ പിരിവൊക്കെ നടത്തേക്കും, പള്ളിയുടെ കാര്യം തന്നെ ആയിരിക്കാം, ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാകും, അവരടുത്ത് പിരിവും റെസീറ്റും വരിസംഖ്യ എഴുതലും അങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ ഒരു വഴിക്ക് കോലായ്മ ഒക്കെ നടക്കും. അത് അനുവദനീയമല്ല. അവരുടെ ജുമാ ഫസാദാവാനുള്ള സാധ്യത ശ്രദ്ധിക്കണം. അപ്പം അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. ആ സമയത്ത് ആ സമയത്ത് ഖുതുബ തുടങ്ങിക്കഴിഞ്ഞാൽ ഖുതുബയിലേക്ക്, പിന്നെ ജുമയിലേക്ക് തന്നെ, പിന്നെ മറ്റു കാര്യങ്ങളിലേക്ക് ഏർപ്പെടാൻ പോകരുത്. അതേപോലെ അപ്പൊ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് ഹദീസുകൾ ശ്രദ്ധിക്കാം. ഇത് ഇപ്പൊ നമ്മൾ പറഞ്ഞ ഹദീസിന്റെ ഒരു വിവരണമായിട്ട് നമ്മൾ ഒന്ന് രണ്ട് ഹദീസുകൾ ചേർത്തതാണ് ഇവിടെ ഈ നോട്ടിൽ. ഇദാ ഖുൽത ലിസ്വാഹിബിക അൻസിത് യൗമൽ ജുമുഅത്തി വൽ ഇമാമു യഖ്തുബു ഫഖദ് ലഗൗത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ ഖുൽത ലിസ്വാഹിബിക, നീ നിന്റെ കൂട്ടുകാരനോട് പറഞ്ഞാൽ, അൻസിത് മിണ്ടാതിരിക്കൂ, നീ ഒന്ന് മിണ്ടാതിരിക്ക്, അടങ്ങിയിരിക്ക് എന്ന് പറഞ്ഞു. യൗമൽ ജുമുഅ, ജുമാ ദിവസം, വെള്ളിയാഴ്ച ദിവസം, വൽ ഇമാമു യഖ്തുബു, ഇമാം ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുക, ഇമാം ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നീ അടുത്തിരുന്ന് സംസാരിക്കുന്ന ഒരു കൂട്ടുകാരനോട്, ഒരു സഹ ഒരു സഹോദരനോട്, ഒരാളോട് പറഞ്ഞു നീ ഒന്ന് മിണ്ടാതിരി, അൻസിത്ത് എന്ന് പറഞ്ഞു. എങ്കിൽ ഫഖദ് ലഗൗത, എങ്കിൽ നീ ലഗവ് പറഞ്ഞു, ലഗവ് പ്രവർത്തിച്ചു. ലഗവ് എന്ന് പറഞ്ഞാൽ വേണ്ടാത്തൊരു കാര്യം ചെയ്തു, വേണ്ട ഒരു വേണ്ടാ പ്രവൃത്തി ചെയ്തു എന്ന്. അപ്പൊ അതുപോലും പാടില്ല എന്നർത്ഥം. സംസാരിക്കുന്ന ആളോട് സംസാരിക്കരുത് എന്ന് പറയാൻ പോലും ജുമുഅ ഖുത്ബ നടക്കുന്ന സമയത്ത് പാടില്ല, അത് ഹറാമാണ് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി അങ്ങനെ അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം? അയാൾക്കൊരു വലിയ ശല്യം എങ്കിൽ ഒന്ന് ആംഗ്യം കാണിക്കാം, അതല്ലാതെ നാവ് കൊണ്ട് നുത്തൊക്കെ ചെയ്ത് സംസാരിക്കാൻ പാടില്ല, നാവ് കൊണ്ട് ഉച്ചരിച്ച് സംസാരിക്കാൻ പറ്റില്ല എന്നതാണ്. അതേപോലെ മഅമൂമിന്, അതല്ലെങ്കിൽ ഖുത്ബ ശ്രദ്ധിക്കുന്ന സദസ്സിലുള്ള ആൾക്ക് ഖത്തീബിനോട് എന്ത് ചെയ്യാം? ഖത്തീബ് തെറ്റായൊരു കാര്യം പറഞ്ഞാൽ അതിനെ അത്യാവശ്യമെങ്കിൽ അത് സംബന്ധിച്ച് ചോദ്യം ചോദിക്കുക, ഒരു സംശയ നിവാരണം വരുത്തുക ചെയ്യാം. അതേപോലെ ഖത്തീബിന് എന്തെങ്കിലും പ്രത്യേക കാര്യം അറിയിക്കാണ്ടെങ്കിൽ ഖുത്തുബിൻ്റെ ഇടയിൽ ശ്രോതാക്കളെ, സദസ്യരെ അറിയിക്കുന്നതിൽ തെറ്റില്ല. അതല്ലാതെ സദസ്യർ തമ്മിൽ ഖുത്ബ കേൾക്കുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം പാടില്ല. എത്ര വരെ എന്ന് ചോദിച്ചാൽ അടുത്തിരിക്കുന്ന ആള് തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ മറ്റേ ആൾ ഇർഹമുക്കല്ലാ എന്ന് പറയാൻ പോലും പാടില്ല എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞായിട്ട് കാണാം. അതേപോലെ സലാം പറഞ്ഞാൽ സലാം അടക്കൽ പോലും വേണ്ട എന്നൊക്കെ പറഞ്ഞതായിട്ട് കാണാം. ഇനി മറ്റൊരു ഹദീസ് കാണാം. ആ ഹദീസ് ചില പണ്ഡിതന്മാർ അതിൽ ചെറിയ ചെറിയ ദുർബലത പറഞ്ഞിട്ടുണ്ട്, ചിലർ സ്വീകാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഹദീസിന്റെ ആശയം നേരത്തെ നമ്മൾ പറഞ്ഞ ഹദീസിന്റെ ആശയത്തോടൊക്കെ യോജിക്കുന്നതാണ്. ആ ഹദീസും ശ്രദ്ധിക്കാം. മൻ തകല്ലമ യൗമൽ ജുമുഅത്തി, ആരൊരുത്തൻ വെള്ളിയാഴ്ച ദിവസം ജുമാ ദിവസം സംസാരിച്ചുവോ, വൽ ഇമാമു യഖ്തുബു, ഇമാമ് ഖത്തീബ് ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കെ, ഖത്തീബ് ഖുതുബ ചെയ്തുകൊണ്ടിരിക്കെ, ഫഹുവ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ, അവൻ ഗ്രന്ഥങ്ങൾ ഗ്രന്ഥങ്ങൾ ചുമക്കുന്ന കഴുതയെ പോലെയാണ്, കഴുതയെ പോലെയാണ്. വല്ലദീ യഖൂലു ലഹു അൻസിദ്, ഇനി അങ്ങനെ സംസാരിക്കുന്ന ആളോട് അൻസിദ് എന്ന് പറഞ്ഞ ഒരാൾ ഒരാൾ നീ മിണ്ടാതിരി എന്ന് പറഞ്ഞാൽ ലൈസ ലഹു ജുമാ, അവന് ജുമാ ഇല്ല. ജുമാ ഇല്ല എന്ന് പറഞ്ഞാൽ ജുമായുടെ ശരിയായ സവാബ് പ്രതിഫലം അവന് ലഭിക്കുകയില്ല എന്ന അർത്ഥത്തിലായിരിക്കാം. അല്ലാഹു അഅലം.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.